അയ്യോ. അപ്പോൾ hello guys, welcome back to my channel N gaming. അപ്പോൾ ഞാൻ എവിടെയാണെന്ന് ചോദിക്കുന്നത്, നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് ഫ്രാങ്കലിന്റെ വീട്ടിലാണ് ഗൈസ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് ഫ്രാങ്കലിന്റെ വീട്ടിൽ വന്നതിന്റെ കാരണം ചോദിച്ചത്, നമ്മൾ ഷിൻചാനുമായിട്ടല്ലോ നമ്മളെപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറി നമ്മൾ ഫ്രാങ്ക്ലിന്റെ വീട്ടിലോട്ട്, ഫ്രാങ്ക്ലിന്റെ വീട്ടിലോട്ടല്ല, ഇത് ഫ്രാങ്ക്ലിന്റെ വീടല്ല, ഫ്രാങ്ക്ലിന്റെ പോലത്തെ ഒരു വീടാണെന്നാണ് നമ്മളെ ഷിൻചാൻ പറയുന്നത്. കാരണം ഫ്രാങ്ക്ലിന്റെ കൂടെയൊക്കെ നമ്മൾ ഷിൻചാൻ നിന്നിട്ടുണ്ട്. അപ്പം ഫ്രാങ്ക്ലിന്റെ കൂടെ നിൽക്കണമെന്നാണ്, ഫ്രാങ്ക്ലിന്റെ വീട്ടിൽ നിൽക്കണമെന്നാണ് നമ്മുടെ ഷിൻചാൻ പറഞ്ഞത്. അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു വീട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അങ്ങനത്തെ ഒരു വീട് പണി കൊടുക്കണം. പിന്നെ ചെറിയ നോയ്സ് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ സോറി. അപ്പോൾ നമ്മളെ ചുവപ്പല്ല ഗൈസ് ഇവിടെ ഉള്ള, ഇവിടെ ആരെന്നറിയാവോ? ഹലോ, ഇത് ഗൈസ് ലാസിയാണ്, നമ്മളെ കണ്ടോ ലാസി. അപ്പം എന്തായാലും നമ്മൾ ഷിൻചാൻ ഇപ്പം സ്കൂളിലേക്കൊക്കെ പോയിട്ടുണ്ട്. നമ്മളെന്തായാലും ഇപ്പം എണീറ്റേ ഉള്ളു. എന്തായാലും അവ സ്കൂൾ ബസ്സിലേക്കൊക്കെ അത് പോയിട്ടുണ്ട്. ഇതെന്താടാ? ഡേ അടാ ലാലട, എടാ എമ്പുരാ ഇറങ്ങിയടാ. ഓടാ, നമ്മൾ ഫാഷൻ ഷോയ്ക്ക് പോവാതിരിക്കായിരുന്നു ഗൈസ്. ഞാനും ഒക്കെ ഇപ്പൊ സ്ഥലത്തില്ല ഗൈസ്. ഞാനും ഒക്കെ വേറെ സ്ഥലത്താണ്. ഞാൻ നമ്മളെ പണ്ടത്തെ വീട്ടിലങ്ങോട്ട് പോയിട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ ഫർണിച്ചറൊക്കെ എടുത്തോണ്ട് വരാം. ഡാ എമ്പുരാ വീണ്ടും. അവിടെ നമ്മൾ ഞാൻ ഷിൻചാനും ഞാനും ഒക്കെ ഫസ്റ്റ് ഷോയ്ക്ക് പോവാതിരിക്കുകയായിരുന്നു. എന്തായാലേ ഞാൻ ഫോൺ എടുത്ത് നോക്കട്ടെ. എമ്പുരാന്റെ റിലീസ് ഡേറ്റ് 27. ഓ ഭാഗ്യം ഗൈസ്, ഇപ്പം 25 ഉള്ളു. എന്തായാലും നമ്മൾ രക്ഷപ്പെട്ട്. ഡാ ഇവിടെ ഫുള്ളും, ദാ ഇവിടെ ഫുള്ളും ദാ ഇത് തന്നെ എമ്പുരാനെ പോസ്റ്റത് ഗൈസ്. നമ്മൾ ഹൈവേയിലോട്ട് പോയേക്കാം. അപ്പം അത് ഫുള്ള് സിറ്റിയാണ് ഗൈസ്. നിങ്ങളതൊക്കെ കണ്ടിട്ടുണ്ടാവാനൂടെ നമ്മൾ പുതിയ സിറ്റിയിലോട്ട് എന്തായാലും വന്നതല്ലേ ഗൈസ്. ഷിൻചാന്റെ സ്കൂളെത്തി അങ്ങോട്ടാണ്. ഓ എനിക്ക് ചെറിയ അടിയിട്ട്. എന്തായാലും നമുക്ക് വണ്ടിയിലോട്ട് കയറാം. ഞാനും ഇപ്പം ഓരോ കൂട്ടുകാരന്റെ കൂടെയാണ് പോയിരിക്കുന്നത്. കാരണം നിന്നവനാണല്ലോ നമ്മളെ വണ്ടിയിലെല്ലാം കൊണ്ടുവരത്തില്ലല്ലോ സാധനങ്ങൾ. അപ്പം അവന്മാരൊരു ട്രക്ക് വിളിച്ചിട്ടാണ് പോയിരിക്കുന്നത് കണ്ടാ. എന്നാലും ഗൈസ് നമ്മൾ ഹൈവേ ഇതൊക്കെ ഉണ്ട് ഗൈസ് കണ്ട. ഇതുവഴി നമ്മൾ മണ്ടാലത്ത് കയറി പോവാം. ഈ ഇതാണ് നമ്മളെ സിറ്റി. നമുക്ക് ജസ്റ്റ് ഒന്നും ഉണ്ടല്ലോ ബീച്ച് വരെ പോയിട്ട് വരാം. എന്തായാലും നമുക്ക് അവിടെ ചാടി കുളിക്കുകയൊന്നും വേണ്ട, ഉപ്പുള്ളല്ലേ. ആ പിന്നെ ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. ഷിൻചാനൊക്കെ വന്നാൽ ഇതിന്റെ അകത്തൊക്കെയാണ് അവൻ ഇറക്കാറുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഥലമൊക്കെ ശരിയില്ല.
അയ്യോ, ഞങ്ങളുടെ ഗൈസ് നിങ്ങൾ നോക്കി, വെള്ള ഭാഗമായിട്ട് കിടക്കുന്ന സ്ഥലം കണ്ട, ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ നല്ല ആഴമുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടെയൊക്കെ നല്ല ആഴമില്ലാത്ത സ്ഥലമാണ്. ഇവിടെ തന്നെ ബാസ്ക്കറ്റ് ബോളും ബാക്കി ഗൈസ്, ഇവിടെ ബാസ്ക്കറ്റ് ബോളല്ലല്ലോ, അതുപോലെ നമ്മളെ വോളിബോളും പിന്നെ ഷട്ടിൽ ബാറ്റൊക്കെ കളിക്കാനുള്ള സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ ഇവിടെ രണ്ടു വട്ടേ വന്നിട്ടുള്ളൂ. കാരണം ഈ സിറ്റിയിലോട്ട് നമ്മൾ വന്നിട്ട് അത്രയ്ക്ക് നാളൊന്നും ആയിട്ടില്ല. അയ്യോ, ഇതുവഴി ഞാൻ വണ്ടി കയറുന്നില്ല ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കെന്തായാലും നേരെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോവാം ഗൈസ്. ചെറിയ നോയ്സ് പൊല്യൂഷൻ ഉണ്ടെങ്കിൽ സോറി ഗൈസ്. നമുക്ക് നിങ്ങൾ ഇത്തിരി കൂടി കാത്തിരുന്നാൽ നമുക്ക് ഒരു നോയ്സും ഇല്ലാത്ത വീഡിയോ കിട്ടും. ഡേ ഗൈസ്, ആ ഇവിടെയൊക്കെ ഫുള്ളും ഇതാ ഫുള്ളും പോസ്റ്ററാണ് ഗൈസ്. നല്ല ഫുള്ള് നമ്മൾ എമ്പുരാന്റെ പോസ്റ്റർ തന്നെ എൻ്റെ മോനെ. ഗൈസ്, എന്തായാലും നമ്മളെ ഷിൻചാനെ വിളിക്കുന്ന പോലെ തെറ്റാണ്. എന്തായാലും നമുക്ക് തിയേറ്ററിന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നാളെ ഫസ്റ്റത്തെ ഫാൻ ഷോ. അവിടെ എന്തേരായി കിടക്കുന്ന എന്താ. അയ്യോ, റോഡിൽ കൂടെ പോവാതെ സൈഡിൽ കൂടെ പോണ്. ഓ, ഇവിടെ ചെറിയ റോഡാണല്ലോ ഇവിടെ. ഇവിടെ പിന്നെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അയ്യോ, പാർക്കിംഗ് ഇത്തിരി ചീത്തായി കിടക്കുകയാണ് ഗൈസ്. ഓക്കെ ഓക്കെ ഓക്കെ, ആ കയറ്റിടാം. ഓക്കെ ഗൈസ്, നമുക്കിനി ഡോറും കൂടി ഒന്ന് അടിക്കാം. ഓക്കെ, നമുക്ക് ഡാ ഇത് കണ്ടാ ലാലേട്ടൻ്റെ കട്ടൗട്ട്. പിന്നെ വേറൊരു കാര്യം ഗൈസ്, ഇത് നമ്മളെ സ്വന്തം തിയേറ്ററാണ്. അത് വേറൊരു കാര്യം. നമ്മളെ മറ്റേ തിയേറ്റർ ഉണ്ടല്ലോ, മറ്റേ തിയേറ്ററിൻ്റെ ബ്രാഞ്ച് അവിടെയാണ്. നമ്മളെ പിന്നെ ഇവിടെ ഇങ്ങനെ പണിഞ്ഞു വെച്ച എൻ സൈഡ് മാക്സ് എന്ന പോലെ. അപ്പോൾ ചോദിക്കും, നീ അപ്പം ഇതൊന്നും അറിഞ്ഞില്ലേന്ന്. സത്യം പറഞ്ഞാൽ ഗൈസ്, ഞാൻ അല്ലേ ഇവിടെ ഇത് നമ്മളെ ജോലിക്കാരെന്തോ ഇവിടെ നിൽപ്പുണ്ട് അയൻകോല അണ്ണൻ. അപ്പം അയൻകോല അണ്ണൻ സുഗുണനാണ് ഇവിടെ നോക്കുന്നത്. പക്ഷെ ഇത്രയ്ക്ക് ഇത് കിട്ടില്ലെങ്കിൽ എന്തായാലും എനിക്ക് നല്ലൊരു തുക കിട്ടും. കാരണം ഞാനല്ലേ ഇതിൻ്റെ ഓണർ. അയ്യോ, ശിവന്മാർ പോയി പോയി തീരുമ്പോൾ നാളാവുമല്ലോ നാട്ടുകാരെ. അണ്ണാ അതിനകത്ത് വേഗം പോവോ, വേഗം പോവോ. ഉണ്ടോ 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 ഉണ്ടോ, വേഗം തന്നെ ഒരു എമ്പുരാൻ എമ്പുരാൻ അണ്ണാ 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 ഒരു എമ്പുരാൻ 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 അണ്ണാ അണ്ണാ ഒരു 3 എമ്പുരാൻ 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 മക്കളെ എമ്പുരാൻ അപ്പി എമ്പുരാൻ ഇത്. അയ്യോ അയ്യോ അയ്യോ, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ വേഗം തന്നെ തരാം തരാം, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യൂ. ആ ഇവിടെ നിന്ന് എടുത്തോ എടുത്തോ എടുത്തോ. അയ്യോ ഗൈസ്, അപ്പം നമ്മളെ അഞ്ചോളം അണ്ണ നല്ല പണിയെടുക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു അവിടെ ഓണറായതുകൊണ്ട് എനിക്ക് കയറി പോവാം. എന്തായാലും ഞാൻ കയറി പോണില്ല ഇപ്പം എന്തായാലും, കാരണം ഇവിടെ നിൽക്കുന്ന എന്തായാലും പാഴായി പോലും. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം ഇവിടെ.
ഇതുവരെ ഒരു ലൈനും പോണില്ലല്ലോ ഗായ്സ്. എന്തായാലും പണി പാളാനാണ് ചാൻസ്. ഓഫ് ഗായ്സ്, അപ്പം ഇങ്ങനെയൊക്കെ ഒരാളൊക്കെ പോയിട്ടുണ്ട്. ഓ, ഇത് തീരുമ്പോ ഇപ്പം നാളെ ആവൂല ഗൈസ്. ഓഫ്, അകത്ത് അടുത്ത ഒരാളും പോയിട്ടുണ്ട്. ഓ, ഇനി അടുത്ത ആളിത് എപ്പോൾ പോവും എന്റെ പൊന്നെ. ആ, ഇതൊന്നും തീരൂലെന്ന് തോന്നുന്നു ഗൈസ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ ഒന്ന് ചാടി ചാടി കളിക്കാം, അതാകുമ്പോഴത്തേക്ക് എനർജി കൂടും. അയ്യോ, ഇതെന്ത് തീരുമെന്തോ. ഓ, അടുത്ത് നിന്ന് ഓ മനുഷ്യൻ ഇവിടെ ഇരുന്നിരുന്ന് ഭ്രാന്തായല്ലോ. ഇപ്പം എന്ത് ചെയ്യും? കുമ്മട്ടിക്ക ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്. ഓ, ഇതൊന്നും തീരുമാനിച്ചില്ല. അടുത്തൊരാൾ പോയി. അയ്യോ, ഇനി മൂന്ന് പേരും കൂടി പോയാൽ റെഡിയാവോടെ. ഒന്ന് ഒന്നോ ഒരു 5 9 5 9. ആ ആ ആ ആ ഇവിടെ ഒന്ന് എടുത്തോ, ഇവിടെ ഒന്ന് എടുത്തോ. അയ്യോ, ഇവരും കൂടി എല്ലാവരും പോവോ എന്തെന്നെങ്കിലും. ഓക്കെ ഗായ്സ്, അപ്പം എല്ലാവരും പോയി. ഇനി ഈ ചേട്ടനും കൂടി കഴിഞ്ഞാൽ അമ്മക്ക് എടുക്കാം. Okay okay okay, here we go. Yeah. ഓ ഓണം ഏൻ ഗെയിമിങ്ങോ? ഓ, നിങ്ങൾക്ക് വേഗം കയറി വന്നൂടെ? നിങ്ങൾ എന്തിനാ ബാക്കി നിന്ന്? അല്ല, ഞാൻ പിന്നെ വിചാരിച്ചു ഇവിടെ നിൽക്കുന്ന എല്ലാവരും പിന്നെ മണ്ടന്മാരാവൂലേ. ഓ, പിന്നെ നിങ്ങൾക്ക് എത്ര ടിക്കറ്റാ വേണ്ടേ? ആ, എനിക്കൊരു 3 ടിക്കറ്റ് വേണം. ഞാനൊരു 3 ടിക്കറ്റിനുള്ള ഞാനിവിടെ സ്ഥലത്തില്ലല്ലോ. ആണ്, ഞാനിവിടെ സ്ഥലത്തില്ല. ഞാൻ പിന്നെ വിചാരിച്ച് എന്റെ ലാസീനെയും കൂടെ കൊണ്ടുവരാമെന്ന്. ലാസീനെ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ലല്ലോ. ആ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമൊന്നുമില്ല. എന്താ ആൾക്കാരെ കൊണ്ട് കുരച്ച കടിക്കാതൊന്നും ഇരുന്നാൽ മതി. ആ, അവ അങ്ങനെ കുരയ്ക്കൊന്നുമില്ലടാ. ആ, എന്തായാലും നല്ല കാര്യം തന്നെ. ഇവിടെ ആകെ 3 ടിക്കറ്റേ ഉള്ളൂ. ആഹാ, അപ്പം അതിന്റെ അകത്ത് നമുക്ക് എടുക്കാം ഗൈസ്. അയ്യോ, 1 2 3. ഉഫ്, അയ്യോ, നമ്മളെന്തായാലും ഇപ്പം കാതെടുക്കാൻ മറന്നില്ല, കാതെടുക്കാൻ മറന്നില്ലല്ലോ. ഉഫ്, എനിക്കിത് എല്ലാം മറവിയാണല്ലോ. ഓഫ്, ഇനി ഗൈസ് ഇപ്പം എത്ര മണിയായെന്ന് നോക്കട്ടെ. ഓ ഗായ്സ്, ഇപ്പം 3:30 ആയി. അപ്പം നമുക്ക് ഷിൻചാനെയും കൂടി പോയി വിളിക്കണം. എന്തായാലും നമുക്ക് ഷിൻചാൻ എന്തായാലും രാവിലെ കണ്ടു കാണാം എമ്പുരാനിലെ ഇതൊക്കെ. അപ്പം എന്തായാലും ഷിൻചാൻ വീട്ടിൽ ചെന്ന ഉടനെ ചിലപ്പോൾ എമ്പുരാനിലെ കാര്യങ്ങൾ ചോദിക്കും.
അപ്പോൾ ആദ്യം തന്നെ അവൻ ചോദിക്കാൻ പോണ EMPURAN കാണാൻ പോകാമെന്നായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ടിക്കറ്റ് കാണിക്കാൻ പോകാൻ ഞെട്ടുമല്ലോ. എന്തായാലും നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം ഗൈസ് ഷിൻചാനെ. പക്ഷെ ഞാനും ഇല്ലാതെ പോയതുകൊണ്ടാണ് ഗൈസ് എനിക്കൊരു ഫ്രണ്ട്. ഞാനും കൂടെ ഉണ്ടെങ്കിൽ പൊളിയായിരുന്നു. എന്തായാലും നമ്മളെ ഫ്രണ്ടിൽ തന്നെ പോസ്റ്റ് വെച്ച് നല്ലതായി. എന്തായാലും ഇനി അവന് അയ്യോ ഫണ്ടൊക്കെ ചെറിയ പണി കിട്ടിയോന്നൊരു സംശയം അവിടെ വീണപ്പോൾ ബാക്കത്തിൽ തട്ടിയെന്ന് തോന്നുന്നു. ആ ഷിൻചാനെ ഷിൻചാനെ കൂയ് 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 ഷിൻചാനെ ഷിൻചാനെ. ആ
ആ ഏനാ ഞാൻ വന്ന് അങ്ങോട്ട് വണ്ടി പാർക്ക് ചെയ്ത് അവിടെ നിന്ന് കയറാം.
ആ നീ എത്തിയാ? അപ്പം വാ നമുക്ക് കയറാം, വണ്ടി കയറിക്കോ.
ആ കയറി.
ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്യും. ഷിൻചാനെ നീ ഇവിടെ വാങ്ങിക്കോ. Okay okay okay. അയ്യോ യെസ്, വണ്ടി ഇങ്ങോട്ട്. ഓക്കെ ഓക്കെ, ഷിൻചാ അവിടെ? ആ അവൻ ബാക്കിയുണ്ട്, ബാക്കിയുണ്ട്. വാടാ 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 ഷിൻചാനെ.
നേരെ നമുക്ക് EMPURAN കാണാൻ പോകണം. എൻ്റെ സ്കൂളിലുള്ള എല്ലാവരും നാളെ ഫാൻ ഷോയ്ക്ക് പോകും.
എടാ എന്താ എടാ എമ്പുരാനുണ്ടല്ലോ നമുക്ക്. ഞാൻ നോക്കിയടാ, എനിക്കൊന്നും ഇനി കാണാനൊന്നും വയ്യ. എന്തിനാണ് ടിക്കറ്റൊന്നും ഇല്ലടാ. നമ്മളെ തിയേറ്ററിലാണെന്ന് പറഞ്ഞ് ടിക്കറ്റൊന്നും അല്ല ഇവിടെ ഇല്ല. ഞാൻ അയങ്കോളത്തിനെയൊക്കെ വിളിച്ച് ചോദിച്ചു, അയങ്കോളം സുഗുണനെ വിളിച്ച് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞ് ടിക്കറ്റൊന്നും ഇല്ല, എല്ലാം തീർന്ന് ഫുൾ ഇതാണെന്ന്.
എന്തായാലും നമ്മൾ തിയേറ്ററിലല്ലോ, ട്രൈ ചെയ്ത് നോക്ക്.
എടാ ടിക്കറ്റ് ഇല്ലടാ, പിന്നെ ഞാൻ നിന്നെ എങ്ങനെ കൊണ്ടുപോകാനാണ്? ടിക്കറ്റ് ഇല്ലല്ലോ.
എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്ക്, ഇങ്ങനെ കിട്ടുമല്ലോ.
എടാ ഇല്ലടാ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിപ്പോൾ ലാസ്റ്റിക്ക് ചില ഫുഡ് ഉണ്ടാക്കി കൊടുക്കാം. ലാസ്റ്റ് നിനക്കിപ്പോൾ എന്തായാലും വേണം. ഓ ഓ എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് ചില മട്ടനാവാം, മട്ടൻ. ഓ ഇനി പിന്നെ മട്ടൻ ഇവിടെ ഫ്രിഡ്ജിൽ ഇവിടെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. എന്തായാലും നമുക്ക് ഫ്രിഡ്ജിലൊന്ന് പോയി നോക്കാം. അയ്യോ പൊളിച്ചോണ്ട് പോവോ. ഇവിടെ എവിടെയെങ്കിലും മട്ട ഇരിപ്പോലെ നോക്കാം. ഇവിടെ എവിടെയായിരുന്നല്ലോ ഇരുന്നു. ഓ ഇതിപ്പോ ഏതിലാണ് ഞാൻ വെച്ച? ആ ഇതിൽ തന്നെ, ഇതിൽ തന്നെ. എന്തായാലും അവൻ ഈ മട്ടനും കൊണ്ട് കൊടുക്കാം. എന്തായാലും ഇനി ഇതുവഴി പോകാൻ പറ്റും, നമുക്ക് ഇതുവഴി പിന്നെ പോവാം. അവിടെ ഷിൻചാനെ വേഗം വാടാ. ആ ഞാൻ താ വരുന്നു, ഞാൻ താ വരുന്നു. ഓ ഇവിടെ കൊണ്ട് ഇടിച്ചിടിച്ച് നിൽക്കാൻ തുടങ്ങിയല്ലോ. എന്തായാലും കൊണ്ട് വെക്കാം. ഇവിടെ പാത്രം, ആ പാത്രം ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. എന്നാടാ കഴിച്ചോ. ഓക്കെ.
എന്തായാലും ഒരു കാര്യം ചെയ്യ്, നമുക്ക് ശകലം നേരം സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് കളിക്കാം. ഓക്കെ. ആ സ്വിമ്മിംഗ് പൂളിൽ കളിക്കാം, സ്വിമ്മിംഗ് പൂളിൽ കളിക്കാം. ഓക്കെ വാടാ ഷിൻചാനേ. ഏ ഹൊയ് ഹൊയ്. ഷിൻചാനെ, പിന്നെ നീ എന്നെ മുങ്ങണ്ട കേട്ടാ. മുങ്ങി മുങ്ങി താന്നു പോയാൽ പിന്നെ പണി പാളും. ആ ഞാൻ മുങ്ങുന്നില്ല മുങ്ങുന്നില്ല. ആ പിന്നെ അഥവാ ഞാൻ മുങ്ങുന്നെങ്കിൽ, മുങ്ങാൻ കുഴിയിൽ ഇടുന്നെങ്കിൽ ശ്വാസം പിടിക്കണം. പിന്നെ ശ്വാസം കിട്ടിയില്ലെങ്കിൽ വേഗം തന്നെ മണ്ടോട്ട് കയറണം കേട്ടാ. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഓക്കേടാ. ആ ഏതെന്നാ ഇനിയിപ്പം നിങ്ങൾ എന്തൊക്കെ ചെയ്യാം? എന്തേലും ചെയ്യുന്ന എടാ, സമയം നോക്കടാ, രാത്രിയായി. നമുക്ക് വാ കയറി കിടന്ന് ഉറങ്ങാം. രാത്രിയായോ? എനിക്ക് ഇച്ചിരി കൂടി കളിക്കണം. പോടാ, നമ്മൾ വൈകിട്ട് തുടങ്ങി ഇവിടെ കിടന്ന് കഴിക്കുക. നിനക്കിപ്പോൾ ഉറക്കം വരുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കളി നിർത്തിക്ക്. എടാ വാടാ വാടാ, എടാ വാടാ, കയറി വാടാ. അതാ വരുന്നു. എന്നാ നമുക്കൊരു കാര്യം ചെയ്യാടാ ഷിൻചാനെ, നമുക്ക് എത്തിരി നേരം നമുക്ക് വെളിയിലോട്ടൊന്ന് പോയി കറങ്ങിയിട്ട് വരാം. ശകലം നേരത്തേക്ക് നമുക്കൊന്ന് സിറ്റി പോയി ഒന്ന് ചെറുതായിട്ട് കറങ്ങിയിട്ട് വരാം. എന്തായാലും ലൈറ്റില്ലാത്ത വ്യൂ ശകലം കൊള്ളാം. എന്തായാലും ഉറങ്ങാൻ നേരം നമ്മൾ വരും വരും കേട്ടാ. അല്ലാതെ അവിടെ കിടന്ന് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നാൽ പറ്റില്ല. ഷിൻചാനെ വന്ന് കയറിക്കോ. ആ ഞാൻ എന്താ കയറുന്നു. ആ നീ കയറിയോ? ആ ഞാൻ കയറി. വണ്ടി വിട്ടോ വണ്ടി വിട്ടോ. അയ്യോ വണ്ടി. ആ പോട്ടെ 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 പോട്ടെ. ആ ടിക്കിടി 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 ടിക്കിടി. ആ വണ്ടി തിരി. ആ സെറ്റ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ശകലം നേരം ഗൈസ് ഒന്ന് ബീച്ചിൽ പോവാം. ആ ബീച്ചിൽ പോവാം. ബീച്ചാണ് എനിക്ക് നല്ല ഇഷ്ടം. വണ്ടി ഗൈസ് ഇങ്ങോട്ട് ഇറക്കണ്ടായിരുന്നു. ഓക്കെ. ആ എനിക്ക് ബീച്ചിൽ കളിക്കണം, ബീച്ചിൽ കളിക്കണം. ഓ നീ വണ്ടിയൊന്നും മുട്ടാതിരിക്കണ. അടച്ചതും പോരാ ഷിൻചാനെ. പിന്നെ വേറെ കാര്യം, നമ്മളെ ബീച്ച് ഏതായാലും കളിയില്ലേ. വേണ്ട, ഈ ഒരു വെളുത്ത ഭാഗം കണ്ടാ, ഇതെന്ന് പറഞ്ഞാൽ നല്ല ആഴമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ വലിയ ബോട്ട് വരെ ഇവിടെ കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നീ വേണമെങ്കിൽ കണ്ട ഈ ഒരു സൈഡിലൊക്കെ വേണമെങ്കിൽ നിൽക്കും. അതിൻ്റെ അങ്ങോട്ട് പോയാലുണ്ടല്ലോ പിന്നെ പിന്നെ പൊടിഞ്ഞ പൊടി കിട്ടൂല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. അങ്ങനെ അടങ്ങി വാ.
ഇവിടെയൊക്കെ നല്ല ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാൽ നൈറ്റ് ആംബിയൻസ് ഒന്നും കാണാനൊക്കെ വന്നിട്ടില്ല. പക്ഷെ നമുക്ക് ഇനി എന്നും വരാം ഗൈസ്. ഷിൻചാനെ, ഷിൻചാനെ, ഇവതങ്ങോട്ട് പോയി കിടക്കുന്നത്? ഇവ ഓടി എനിക്കുന്നു നമ്മള്. അയ്യേ പറ്റിച്ച്. എടാ ഷിൻചാനെ, ഒരു 5 മിനിറ്റ് ഞാൻ പേടിച്ചു പോയി. ഈ ബസ് ഉണ്ടാ, ഈ ബസ് ഇനി എപ്പോൾ ഇവിടെ വന്നു? ഈ ബസ്സത്തിൽ തോന്നണമെങ്കിൽ നമുക്ക് ചില ആഹാരം വാങ്ങാമായിരുന്നു ഇതായിരുന്നു. അല്ല, ഏതെന്താ അങ്ങനെ ബസ്സിൽ നിന്ന് ആഹാരം കിട്ടുന്ന? ഓ, ഇത് ഫുഡ് ട്രക്കാണടാ മണ്ട. വേണ്ട, ഇന്ന് ആൾക്കാർ തോന്നുന്നുണ്ട് ഇവിടെ നമുക്ക് ഫുഡ് തരും ആൾക്കാർ. ഓ, ഇപ്പം ഇതിന്റെ അണ്ണനൊന്നും കൂടെ ഇല്ലെന്ന് തോന്നുന്നു. സാധാരണ ഈ ഈവനിങ്ങൊക്കെ തുറക്കുക തന്നെയാണ്. ഷിൻചാനെ, എന്തായാലും നല്ല രാത്രിയായി. നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യും, പോവാം. എടാ മണ്ട, അതിന് നമുക്കങ്ങനെ തോന്നുന്നേണ് രാത്രി ആയില്ല. കാരണം ഈ സിറ്റി ഫുള്ള് ലൈറ്റല്ലേ. നീ നമ്മളെ വീട്ടിലോട്ട് വന്ന് നോക്ക്, അപ്പം അതൊക്കെ മനസ്സിലാവും എത്രമാത്രം രാത്രിയായെന്ന്. നമ്മളെ വീട്ടിൽ വന്നാലും അറിയത്തില്ലേ, കാരണം പണ്ടത്തെ വീട്ടുകാരായിരുന്നെങ്കിൽ പിന്നെ അറിയായിരുന്നു രാത്രി ആയാ രാത്രി ആയില്ലേന്ന്. ഇപ്പം ഇവിടെ വരെ ഫുള്ള് ലൈറ്റല്ലേ. എന്തായാലും ഇവിടെ നമ്മളെ പണിഞ്ഞ റോഡല്ലേ, ഇവിടെ നമ്മൾ കസ്റ്റമായിട്ട് പണിഞ്ഞ റോഡായിരുന്നു ഗൈസ്. ഞാനല്ല, ഞാൻ തന്നെ എന്നാലും ഞാനും കൂടി ഇത് നിന്ന് പണിഞ്ഞൊരു സാധനമാണ് ഇത്. ആൾക്കാർ എഞ്ചിനീയറും കൂടി നമുക്ക് സഹായിച്ചിട്ടുണ്ട്. അയ്യോ പതി ഇറക്കടാ, ഓ പോച്ചടാ എന്റെ പൊന്നെ. അയ്യോ രണ്ടുകൊണ്ട് ഇടിക്കല്. ഉഫ്, ജസ്റ്റ് ഉസ്, അല്ലെങ്കിൽ പോയേനെ. ഓഫ്, ഇപ്പം ഡോർ അടയ്ക്കാതെ പോയേനെ. എന്തായാലും ചേട്ടാ ഇത് എന്തൊരു കഷ്ടം. ഓ ചെറുതായിട്ട് മറന്നു പോയടേ, ചെറിയ മറവിക്കായി. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഷിൻചാൻ ഇമ്പനെ കാണാന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് ചെയ്യണം. എന്തായാലും നാളെ രാവിലെ തന്നെ നമുക്ക് പോകണം ഗൈസ്. അതാണ് നമ്മളെ ഇന്നത്തെ പരിപാടി. എന്തായാലും നമുക്ക് ഇവനെ കൊണ്ടുപോയി ഇവിടെ ഉറക്കണം. അമ്മച്ചി വാടാ വാടാ വാടാ, വന്നു കിട. ആ ആ ആ കട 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 കടക്ക കിടക്ക കിടക്ക. ഉറങ്ങാടാ. നമ്മളെന്തായാലും എണീറ്റിട്ടുണ്ട്. ഷിൻചാൻ നേരത്തെ എണീറ്റിട്ടുണ്ട് ഗൈസ്. നമുക്കറിയാലോ ഷിൻചാന് നമ്മളെ ഇതിനൊക്കെ പോവേണ്ടതാണ്, സ്കൂളിലൊക്കെ പോവേണ്ടതാണ്. എന്തായാലും ഒരു കാര്യം കൂടെ പറയാം. അല്ല, ഏതാണ്ടിട്ട് നേരത്തെ എണീച്ച സാധാരണ മൂട്ടിൽ വെയിലടിച്ചാലേ എണീക്കാന്നുള്ളൂ. ഇന്നും പറ്റി. ആ അതൊക്കെ ഉണ്ട്. നീ എന്തായാലും എന്റെ കൂടെ വാ. നമുക്ക് ഗൈസ് ലാസിനെ കൂടി കൊണ്ടുപോകണ്ടേ.
ഓ ഓ എന്താ ചേട്ടാ? ആ, നിങ്ങളെല്ലാവരും കൂടെ വാടേ, ഞാൻ അടിച്ചിക്കറി വാ, ഇന്ന് എല്ലാവർക്കും എൻ്റെ ചെലവ്.
ഏൻ ചേട്ടാ, നമ്മൾ ഈ കൊച്ചു എളുപ്പം നമ്മൾ എങ്ങോട്ട് പോണാ?
എടാ പറയാടാ, ഞാൻ പറയാലോ, നിങ്ങൾക്ക് സ്ഥലം എത്തുമ്പോൾ എന്തായാലും കാര്യം മനസ്സിലായിക്കോളും. എന്തായാലും ഷിൻചാനെ, ലാസ്റ്റ് നിങ്ങൾ രണ്ടുപേരും ഈ വണ്ടിയിലോട്ട് കയറിക്കോ. നമ്മക്ക് എന്തായാലും ഒരു സ്ഥലത്തോട്ടുണ്ടല്ലോ പോവേണ്ടതാണ്. എടാ പറയാടാ, നിങ്ങൾക്കവിടെ എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും നമ്മൾ എങ്ങോട്ടാണ് പോണേന്ന്.
ഏനെണ്ണ എങ്ങോട്ട് പോണാ? തിയേറ്ററിലോട്ടാ? തിയേറ്ററിലോട്ട് കൊണ്ടുവന്ന അല്ല, ഇന്ന് പറയുമ്പോൾ എമ്പുരാന്റെ റിലീസല്ലേ, അപ്പൊ എമ്പുരാൻ കാണിക്കാനായി എന്നെണ്ണം കൊണ്ടുവന്നു.
അപ്പൊ ഇന്നലെ ടിക്കറ്റൊക്കെ എടുത്തില്ല എന്ന് പറഞ്ഞാൽ എടുക്കാൻ പറ്റൂല, ടിക്കറ്റ് തീർന്ന്. എടാ മണ്ണന്മാരെ, അതിന് എൻ്റെ തിയേറ്ററിൽ എന്നെ കാണിക്കാൻ പറ്റാതെ എന്തിനടാ ഇത് നോക്കടാ കട്ടൗട്ടൊക്കെ ഇരിക്കുന്ന. ഞാനിത് ഏച്ചിട്ട് വെച്ചതാ, ഞാൻ വെച്ചതൊന്നും അല്ല, എന്നാലും നമ്മൾ അയങ്കോളാണ് വെച്ചത്. ഓ നിങ്ങൾ വന്നോ? ഓ എന്തായാലും ടിക്കറ്റ് കാണിച്ച്. ആ എന്നാ 80 ടിക്കറ്റ്. ആ നമ്മളെന്തായാലും ഒന്ന് ചുമ്മാ ഒന്ന് കാണിക്കാൻ പറ്റണം കേട്ടോ, ഒന്നുമില്ലല്ലോ. ഡേ നമ്മളെ സാധാ പോലെ കണ്ടാൽ മതിയടേ, നമ്മൾ ഓണമെന്നുള്ള അങ്ങനെയൊന്നും നോക്കണ്ട. വാടാ ഷിൻചാനെ, നമുക്കെന്തായാലും കയറി കാണാം. ഓ ഇവിടെ ആൾക്കാരെ കൊണ്ടല്ലോ. EMPURAN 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 ആ എമ്പുരായിട് എമ്പുരായിട്. ഓ ഇവന്മാരെന്താ കൂവി വിളിക്കുന്നത്? അതിന് എമ്പുരാ ഇട് ഇട് എന്ന് പറഞ്ഞാൽ ഇതിനെ ഇടൂലല്ലോ. ഷിൻചാൻ ഇങ്ങോട്ട് വാടാ. എന്തായാലും ലാസി നീ ഇവിടെ ഇരുന്നോ. ഷിൻചാൻ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ഇപ്പം ഇതല്ലേ നമ്മളെ സീറ്റ്? ഏടാ ഏറ്റവും ബാക്കിലത്തെ നമ്മളെ സീറ്റ്. ഏറ്റവും ബാക്കിലിരുന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ പോണ. ഏറ്റവും ബാക്കിൽ, ഏറ്റവും ഫ്രണ്ടിലാണ് നല്ലത്. അതാ പോടാ പൊട്ടാ, നിനക്കാണെന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. എന്തായാലും സിനിമ ഇപ്പം ഇടും, നീ ഇരുന്നോ അവിടെ ചെന്ന്. എന്നാൽ എനിക്ക് ഫ്രണ്ടിൽ വേണം. ഉഫ്, എൻ്റെ പൊന്നത്തി മാതയില്ലേ എന്നെ അടിച്ചെന്നാൽ ഞാൻ ഫ്രണ്ടിൽ പോയിരിക്കാൻ പോണ്. എന്നാൽ നീ ഫ്രണ്ടിൽ പോയിരുന്നോ, അല്ലെങ്കിൽ വേണ്ട ബാക്കിൽ തന്നെ ഇരിക്കാം. ഈ ചേട്ടൻ എന്താ അവിടെ? എനിക്ക് പോപ്കോൺ വേണം. ഓ അവനെടുക്കുന്ന പോപ്കോൺ. ഓ അപ്പം സിനിമ തുടങ്ങി.
എൻ്റെ മക്കളല്ല എൻ്റെ പിന്തുടർച്ചക്കാർ. എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എൻ്റെ മക്കൾ.
PK Ramdas ബാക്കി വെച്ചിട്ട് പോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്
എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഒരാളെ ഉണ്ടാകും, സ്റ്റീഫൻ.
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
He leads the most powerful mercenary hit group in Asia. ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ് ഉണ്ട്.
Sir, we have the entire Kabuga cartel and the Qureshi Abram nexus in one place. This is our chance. Shall we move?
പുതിയ ശത്രുക്കളായിരുന്നില്ല.
കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
और राजनीति एक धंधा है हमारे देश में।
പക്ഷേ വരുന്നതേ അത്ര ചില്ലറ കൈയല്ല.
മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ये दया दिखाने के लायक ही नहीं होते।
पर शुरू से वो एक ही नाम से डरते थे।
ഈ ഡ്രഗ് കാർട്ടൽസ്, ജിഹാദി ഗ്രൂപ്പ്സ് ഇവരെല്ലാം ജനറലി കേക്കെതിരാണ്. Stephen, where is he now?
Ma'am, you are going live. 5, 4, 3.
उसकी आंखें सब देख रही है।
പിതാവിൻ്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ് തമോ.
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
He leads the most powerful mercenary hit group in Asia. ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ് ഉണ്ട്.
Sir, we have the entire Kabuga cartel and the Qureshi Abram nexus in one place. This is
ഓടാ, ഫസ്റ്റ് ഹാഫ് പൊളി ഷിൻചാനെ, ഫസ്റ്റ് ഹാഫ് പൊളി. ഓ എമ്പുരോ എമ്പുരോ, ഫസ്റ്റ് ഹാഫ് പൊളി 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 പൊളി. ഏ ഏ ഏ ഏ സെക്കൻഡ് ഹാഫിൽ മോനെ സെറ്റായിരിക്കും എൻ്റെ മോനെ ലാലേട്ടൻ്റെ എൻട്രി. ഓ ഗായ്സ്, എല്ലാവരും നല്ല നല്ല ചില്ലിങ്ങിലാണ് ഗൈസ്.
എന്നാൽ പിന്നെ നമ്മൾ ഇത് എടുത്ത് വരാം. എന്നാ ഞാൻ പൈസ എടുക്കാൻ ചെറുതായിട്ടൊന്ന് വന്നു. ഓ, ഒന്നും കുഴപ്പമില്ല. എന്നാലും നേരത്തെ എന്തൊക്കെ പറയുന്ന കേട്ട് സാധാരണ ആൾക്കാരെ പോലെ പണിയും പാടിയും വലിയ വിരോധടിച്ച് ഒത്തിരി. ആ ഷിൻചാനെ, നിനക്കപ്പം എന്തേലും കാണാം? എനിക്ക് രണ്ട് കൊക്കക്കോള, പിന്നെ പോപ്കോണും. ആ എടാ, രണ്ട് കൊക്കക്കോളയും പോപ്കോണും. അയ്യോ, പോപ്കോൺ ഇല്ല കേട്ടോ. പോപ്കോണിനുള്ള മെഷീൻ കേടായിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് നിന്ന് ഓയിൽ ലീക്കായി. ഇന്നാണ് നമ്മൾ പോപ്കോൺ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പൊട്ടിത്തെറിച്ച് ഓയിൽ ലീക്കായി. ഭാഗ്യത്തിന് ഞാൻ അവിടെ ചെന്നോണ്ട് കാര്യങ്ങൾ ഡീലായി. അല്ലെങ്കിൽ ആ ഓയിലുള്ളതെന്ന് അവൻ ഡാർക്ക് പോപ്കോൺ എന്ന് തന്നെ വിറ്റേനെ. എന്റെ പൊന്നെ, ഇപ്പം കേസായേനെ അതൊക്കെ. എന്തായാലും രണ്ട് കൊക്കക്കോള വേണം. അല്ല, എനിക്കൊന്നും വേണ്ടേ? അപ്പോൾ മൂന്ന് കൊക്കക്കോള എനിക്കും ഇവനും ലാസിക്കുമായിട്ട് മൂന്ന് ബിസ്ക്കറ്റും വാങ്ങിയിട്ട് നമുക്ക് നേരെ ചെന്ന് ബാക്കി പടം കൂടി അങ്ങ് കാണാം. ഷിൻചാനെ, വേഗം വാടാ. ആ പറയുമ്പോൾ നമ്മളെ ഇവ ഇവിടെ ഇരുന്ന് ഭയങ്കര ഇതാണല്ലോ. എന്തായാലും ഇപ്പം പരസ്യം ഇപ്പം തീരുമാനിക്കും. ആ എന്തായാലും ഇപ്പം ബാക്കിയും കൂടി കാണാം.
ത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ये दया दिखाने के लायक ही नहीं होते।
पर शुरू से वो एक ही नाम से डरते थे।
ഈ ഡ്രഗ് കാർട്ടൽസ്, ജിഹാദി ഗ്രൂപ്പ്സ് ഇവരെല്ലാം ജനറലി കെക്കെതിരാണ്. Stephen, where is he now?
Ma'am, you are going live. 5, 4, 3.
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
He leads the most powerful mercenary hit group in Asia.
ഈ ഡ്രഗ് കാർട്ടൽസ്, ജിഹാദി ഗ്രൂപ്പ്സ് ഇവരെല്ലാം ജനറലി കെക്കെതിരാണ്. Stephen, where is he now?
Ma'am, you are going live. 5, 4, 3.
उसकी आंखें सब देख रही है।
പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ EMPURAN.
EMPURAN EMPURAN EMPURAN. എടാ ഷിൻചാൻ, എന്തായാലും പൊള്ളി പടം തന്നെ. ഞാൻ എന്തായാലും ലൂസിഫറിന് അത്രയൊന്നുമില്ല, എന്നാലും പൊളി പടം തന്നെ. അത് നിനക്കല്ലേ രണ്ട് കൊക്കക്കോളയൊക്കെ വേണമെന്ന് പറഞ്ഞ് വാങ്ങിയേ, പിന്നെന്തേരി? അല്ല, അത് കുഴപ്പമുണ്ട്. അല്ല, ലാസി എവിടെ? ഓ, പറയും പോലെ അവ അവിടെ ഇരുന്ന് കണ്ടോണ്ടിരിക്കുകയാണ് അത്. എന്റെ ദൈവമേ, ഇവനെ കൊണ്ട്.
ഈടെ ലാസ്റ്റ് നീ ഇവിടെ ഇരിക്കുകയാണ്. അയ്യോ അയ്യോ, നിങ്ങൾ പോയോ, നിങ്ങൾ പോയോ? അതില്ല വാ, ഒന്ന് പാടേ. ഇവനെ കൊണ്ട് ഇവന് പരിസരബോധം പോലും ഇല്ല. എമ്പുരാൻ്റെ കിക്കിലിരിക്കുകയാണ് പോകുന്നത്. എന്തായാലും ഗൈസ്, നമ്മളതിലൊരു പോസ്റ്റർ തന്നിട്ടുണ്ടായിരുന്നു ഇവിടെ വെക്കാൻ. സത്യം പറഞ്ഞാൽ നമ്മളെ കൈ തട്ടി ഊരിപ്പോയാണ്, അത് വേറൊരു കാര്യം. നമുക്ക് എന്തായാലും ഇവിടെ അടുത്ത് ഇപ്പം സെറ്റായി. ഓക്കെ വാടാ, നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവാ. ഈ കൊക്കക്കോള ഇപ്പം എന്ത് ചെയ്യുക? അല്ല, നീ എന്താ കൊക്കക്കോള കുടിക്കാത്ത? അതിൻ്റെ കാര്യം ആദ്യം നമുക്ക് വീട്ടിലോട്ട് പോവാ. എടാ മോനെ, നീ വിഷയം മാറ്റി, നിനക്ക് കുടിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, നീ ഇന്നാലും ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ നിങ്ങളൊരു സന്തോഷത്തിന് വന്ന് കയറിക്കോ എല്ലാവരും. ആ നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. ആ set. To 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 Empuraan. നമുക്ക് കിഞ്ചടിപ്പിക്കുന്നില്ല. എന്തായാലും ഷിൻചാനേ, നിനക്ക് ഞാൻ വേറൊരു ഇതും കൂടി തരാം, ഒരു അതിനെക്കാട്ടി ഒരു കിടില ഓഫർ. അതെന്തേര്? ആ നീ ഇന്നെന്തായാലും ഇനി സ്കൂളിൽ പോകണ്ട. കാരണം എന്തെന്നാ, ഇപ്പം തന്നെ 12 മണിയായി. ഇനി സ്കൂളിൽ ചെന്നാ നിനക്ക് ചന്തിക്ക് നിൻ്റെ ടീച്ചർ അടി തരും. അയ്യോ അയ്യോ, സത്യം പറഞ്ഞാൽ നിന്നെ പറഞ്ഞയക്കേണ്ടേ. എന്തായാലും ഞാൻ ഇപ്പം തന്നെ വിടുന്നില്ല. നിങ്ങളെന്തായാലും ഇറങ്ങിക്കോ. ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. പിന്നെ എൻ്റെ ഒരു കാര്യം ചെയ്യ്, എല്ലാവരും നമുക്ക് എല്ലാവർക്കും വാ പോയിരുന്ന് ഫുഡ് കഴിക്കാം. പിന്നെ അതിന് മുമ്പേ എനിക്കൊരു കാര്യം പറയാനുണ്ട് ഗൈസ്. അപ്പം അല്ല അല്ല, ഞാൻ പറയാം. ഓ അപ്പോൾ സിൻചാൻ പറയുന്നതാണ് പറഞ്ഞത്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ എമ്പുരാൻ കണ്ടവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എമ്പുരാൻ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാവരും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവർക്കും ബൈ ബൈ.